ഒരുപക്ഷെ തിരുവനന്തപുരത്തെക്കാട്ടും കൂടുതൽ കേരളത്തിലുള്ള എല്ലാവർക്കും ഒരു കാലഘട്ടത്തിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്ന, ഇപ്പോഴും ഇഷ്ടമല്ലെന്ന് പറയുന്നില്ല, ഇഷ്ടപ്പെട്ടിരുന്നൊരു വ്യക്തിയാണ്. എങ്ങനെയാണ് ബൈജു എന്നൊരു വ്യക്തി നടനായത്?
ഞാൻ 12-ാമത്തെ വയസ്സിലാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. അന്ന് ഞാൻ പഠിച്ചത് വിദ്യാലയ സ്കൂളിലാണ് ഇവിടെ. അപ്പോൾ സ്കൂളിൽ ചെറിയ നാടകവും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഒരു പ്രൊഡക്ഷൻ മാനേജർ അവിടെ സ്കൂളിൽ വന്നിട്ട് പറഞ്ഞൊരു 10-15 പിള്ളേരെ വേണം ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ബാലചന്ദ്രൻ സാറ് ചെയ്യുന്നൊരു പടമാണ് മണിയൻപിള്ള അഥവാ മണിയൻപിള്ള എന്ന് പറഞ്ഞിട്ട് നമ്മൾ രാജചേട്ടൻ ആദ്യമായിട്ട് ഹീറോ ആയിട്ട് അഭിനയിച്ച പടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആദ്യം പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ വേളി വെച്ചിട്ടായിരുന്നു ഷൂട്ടിങ്, ആ പാർക്കുണ്ടല്ലോ. അപ്പോൾ അവിടെ പോയി ഒരു സീൻ ഇങ്ങനെ എടുക്കുമ്പോൾ ഒന്ന് രണ്ട് ചെറിയ എന്തോ ഒന്ന് രണ്ട് ഡയലോഗൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കൊന്ന് ആ പ്രൊഡ്യൂസറിൻ്റെ മകനും അതിനകത്ത് അഭിനയിക്കുന്നുണ്ട് അന്ന്.
അത് ശരി.
അപ്പോൾ ഈ ഡയലോഗ് ആ അയാൾക്കായിരുന്നു ഡയലോഗ്. പക്ഷെ അയാൾ തെറ്റിച്ച കാരണം ഞാൻ പറഞ്ഞു ഞാൻ പറയാമെന്ന് പറഞ്ഞു.
നമ്മളേറി അടിച്ച്.
ആ നമ്മളേറി അടിച്ച്. അപ്പോൾ അതാണ് ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് എനിക്ക് തോന്നുന്നു ബാലചന്ദ്രൻ സാർ എന്നെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവണം. അപ്പോൾ അങ്ങനെയാണ് കേൾക്കാ ശബ്ദം എന്ന് പറഞ്ഞിട്ട് ഉള്ള പടത്തിൽ അഭിനയിക്കുന്നത്. അതും തിരുവനന്തപുരത്തായിരുന്നു ഷൂട്ടിങ്. അതിനകത്ത് നെടുമുടി വേണുചേട്ടനും നമ്മുടെ ലാലേട്ടനുമായിരുന്നു ആ പടത്തിൽ ഹീറോസ് എന്ന്. ഈ ലാലേട്ടൻ വില്ലനായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത് ശരിക്കും. അങ്ങനെയാണ് തുടക്കം.
ഇപ്പോൾ നമ്മൾ പറയുന്ന സിനിമയിൽ ഭയങ്കര നാച്ചുറൽ ആക്ടിങ് അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള അഭിനയമാണെന്ന്. പക്ഷേ ഈ നാച്ചുറൽ ആക്ടിങ് താങ്കൾ സിനിമയിൽ തുടങ്ങിയപ്പോൾ തന്നെ കൊണ്ടുവന്ന സാധനമാണ്. മറ്റ് കഥാപാത്രങ്ങൾ വെച്ച് നോക്കുമ്പോഴും താങ്കളുടെ ഡയലോഗ് ഡെലിവറി ഭയങ്കര നാച്ചുറലായിരുന്നു. അതായത് നമ്മൾ തമ്മിൽ പരസ്പരം സംസാരിക്കുന്ന രീതിയിലായിരുന്നു. അത് അങ്ങനെ ഒരു സ്റ്റൈൽ കൊണ്ടുവന്നാണോ, അങ്ങനെ തന്നെയാണോ ഒരു വ്യക്തി?
സ്റ്റൈല് കൊണ്ടുവരാനുള്ള പ്രായത്തിലല്ലല്ലോ ഞാൻ സിനിമ വരുന്നത്. എനിക്കറിയില്ല അഭിനയത്തിനെ കുറിച്ച് അന്നൊന്നും അറിയില്ല. അപ്പോൾ സാധാരണ പറയുന്ന പോലെ പറയും, അപ്പോൾ അത് നാച്ചുറലാവുന്നതാണ്.
അത് ശരി, അത് ശരി. അന്നത്തെ ഒരു ബൈജു, അന്ന് സിനിമയിൽ വന്നൊരു ബൈജുവും ഇപ്പോഴെത്തി നിൽക്കുമ്പോൾ എത്രമാത്രം ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഗ്രോ ചെയ്തിട്ടുണ്ട്?
ഞാനങ്ങനെ വലുതായിട്ട് ഗ്രോ ചെയ്ത ആളല്ല. അങ്ങനെ ഗ്രോ ചെയ്തെന്നുള്ളൊരു ഭാവം എനിക്കില്ല.
അല്ല, എന്നാലും നമുക്കറിയാൻ പറ്റുമല്ലോ നമ്മുടെ.
ഞാൻ കുറേ സിനിമകൾ അഭിനയിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഏതാണ്ട് ഇപ്പോൾ ഏതാണ്ട് 300 അടുത്തൊക്കെ സിനിമയിൽ അഭിനയിച്ചാണ് 36 വർഷം കൊണ്ട്.
അതെ അതെ,
എനിക്ക് കുറേ കഥാപാത്രങ്ങൾ അഭിനയിച്ചു, തമാശയും വില്ലനും ഒക്കെ ആയിട്ടുള്ള കുറേ സിനിമകൾ ചെയ്യുന്നുള്ളതല്ലാണ്ട് ഒരു ഭയങ്കര വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളൊന്നും എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
അത് ശരി.
പിന്നെ ശരിക്കും പറഞ്ഞാൽ
അത് താങ്കളൊരു പക്ഷേ താങ്കൾ ശരിക്കും യൂസ് ചെയ്യാത്തതുകൊണ്ടാണോ?
ഞാനല്ലല്ലോ എന്നെ യൂസ് ചെയ്യേണ്ടത്, മറ്റുള്ളവരല്ലേ യൂസ് ചെയ്യേണ്ടത്.
അല്ല, അത് മറ്റുള്ളവർ യൂസ് ചെയ്യാത്ത കൊണ്ടാണോ അങ്ങനത്തെ ഒരു?
അത് തീർച്ചയായിട്ടും അതുകൊണ്ടായിരിക്കാം. പക്ഷേ ഞാനിപ്പം അഭിനയിച്ച പടങ്ങളെന്ന് പറയുന്നത് ഈ പുത്തൻ പണത്തിൽ ന്യൂട്രൽ കുഞ്ഞപ്പൻ എന്ന് പറയുന്നൊരു ചട്ടമ്പിയുടെ റോളുണ്ട്. അപ്പം അതൊരു വെറൈറ്റി വേഷമാണ്, രണ്ട് ഗെറ്റപ്പും ഒക്കെ ആയിട്ടുള്ളൊരു വെറൈറ്റി വേഷമായിരുന്നു.
അത് നമ്മുടെ എന്നെ കാസ്റ്റ് ചെയ്തത് രഞ്ജിത്തേട്ടൻ തന്നെയാണ്, നമ്മുടെ സംവിധായകൻ രഞ്ജിത്ത്. പുള്ളി ഒരിക്കൽ ഈ അടുത്ത കാലത്ത് പറഞ്ഞപ്പോൾ അരുൺ അരവിന്ദിൻ്റെ പടം കണ്ടിട്ട്, ഇപ്പോഴല്ല ഒരു 3-4-5 വർഷം മുമ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ വാട്സൺ എന്ന് പറഞ്ഞ കഥാപാത്രം കലക്കിയിട്ടുണ്ട് കേട്ടോ.
അത് കൊട്ടേഷൻ കഥ.
അത് കോട്ടെ. അപ്പം എനിക്ക് തോന്നുന്നു ആ പടം കണ്ടതിൻ്റെ ഒരു ഓർമ്മ വെച്ചിട്ടായിരിക്കാം എന്നെ ഇതിൽ പുള്ളി കാസ്റ്റ് ചെയ്തത്.
ശരി. കഥാപാത്രങ്ങളെ തേടി പോകാറുണ്ടോ, അല്ലെങ്കിൽ കഥാപാത്രങ്ങളെ അന്വേഷിച്ച് നടക്കാറുണ്ടോ, അല്ലെങ്കിൽ താങ്കളിലേക്ക് വന്ന കഥാപാത്രങ്ങൾ മാത്രമേ താങ്കൾ ഇതുവരെ ചെയ്തിട്ടുള്ളൂ?
എൻ്റെ അടുത്ത് വന്നത് മാത്രമേ ഞാൻ അഭിനയിച്ചിട്ടുള്ളൂ.
എപ്പോഴെങ്കിലും ആഗ്രഹം തോന്നിയിട്ടില്ലേ?
എനിക്ക് അങ്ങനെ ഒരു PR വർക്കൊന്നും അറിയില്ല ശരിക്കും പറഞ്ഞാൽ. നമ്മളെ തന്നെ മാർക്കറ്റ് ചെയ്യണമെന്നാണ്, പക്ഷെ എനിക്കത് അറിയില്ല, അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, അതാണ് സത്യം.
ഈ PR മാറ്റി നിർത്തിയാൽ ഒരു നല്ല കഥാപാത്രം, ഇപ്പോൾ താങ്കളുടെ സുഹൃത്തുക്കൾ സംവിധായകർ ഇഷ്ടം പോലെ ഉണ്ട്, നല്ലൊരു കഥാപാത്രം വന്നാൽ ഇങ്ങനെ നല്ല കഥാപാത്രം
അല്ല, അങ്ങനെ എന്നെ ഒരു കാലത്ത് എന്നെ സഹായിച്ചിട്ടുള്ളതെന്ന് തന്നെ പറയണം. അത് രാജൻ കിരിയത്ത്, വിനു കിരിയത്ത് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, അവർ സജീവമായിട്ട് നിന്ന സമയത്ത്, പിന്നെ അനിൽ ബാബു എന്ന് പറഞ്ഞ ഡയറക്ടേഴ്സ്, അവരും വളരെ സജീവമായിട്ട് നിന്ന സമയത്തൊക്കെ അവരുടെ സിനിമകളിലെല്ലാം തന്നെ അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു എന്നെ കാസ്റ്റ് അഭിനയിപ്പിക്കണമെന്ന്.
കാസ്റ്റ് ചെയ്യണം.
അതല്ലാതെ വേറെ ആരും അങ്ങനെ ഒരു താല്പര്യം എടുത്തായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എന്നെ അങ്ങനെ വേറെ ആരും അങ്ങനെ സഹായിച്ചിട്ടൊന്നുമില്ല സിനിമയിൽ.
അത് ശരി. അപ്പോൾ
പിന്നെ പറയാവുന്ന ഒരാളെന്ന് പറയുന്നത് കലൂർ ഡെന്നിസാണ്.
ആ
കലൂർ ഡെന്നിസായൻ്റെ പടങ്ങളിൽ ഞാൻ കുറേ അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ആ,
ഈ ഹാസ്യം, അതായത് താങ്കളുടെ രസിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്ത പെട്ടെന്നാണ് താങ്കളൊരു വില്ലൻ ഇമേജിലേക്ക് മാറിയത്. ആരും പ്രതീക്ഷിക്കാത്തൊരു ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു പെട്ടെന്ന് താങ്കളൊരു വില്ലൻ വേഷത്തിലേക്ക്. ഇത് ഈ കോമഡി ചെയ്ത് മടുത്തോണ്ടാണോ, അല്ലെങ്കിൽ കോമഡി റോള് തന്നെ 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 ആയതുകൊണ്ടാണോ പിന്നെ വില്ലൻ വേഷങ്ങളിലേക്ക് മാറി?
പക്ഷെ എനിക്ക് പൊതുവെ ഇഷ്ടം ഹ്യൂമർ ചെയ്യാനാണ് ഇഷ്ടം. ഹ്യൂമർ ചെയ്ത് ഫലിപ്പിക്കാനാണ് പ്രയാസം.
അതെ
പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ആൾക്കാരെ ചിരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമില്ലേ.
അതെ അതെ ആണ് ആണ്.
എല്ലാ വേഷമൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അഭിനയിക്കാൻ പറ്റും.
അല്ല, അന്ന് താങ്കൾക്ക് ഈ ഹ്യൂമറിനോടുള്ള
രൂപവും ഭാവവും ഒക്കെ മാറ്റി കഴിഞ്ഞാൽ വില്ലനായിട്ടൊക്കെ അഭിനയിക്കാൻ പറ്റും. വില്ലൻ റോളിനൊന്നും വലിയ സാധ്യതകളില്ല. ഒരു 3 4 5 പടമൊക്കെ കഴിയുമ്പോഴത്തേക്കും അത് ക്ലീശയായി തുടങ്ങും.
ആ ശരിയാ,
അല്ലേ പിന്നെ അങ്ങനെയുള്ള ഭയങ്കര വെറൈറ്റി ഈ വില്ലനൊക്കെ നായകനെ പോലെ തന്നെ ഈക്വൽ ഒരു ഇമ്പോർട്ടൻസ് ഉള്ള റോളുകളൊക്കെ ആയിരിക്കണം, എങ്കിലേ കാര്യമുള്ളൂ.
ബാലൻസ്. അന്ന് കൂടെ, അതായത് താങ്കളുടെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ തന്നെ താങ്കളുടെ കൂടെയുള്ളൊരു ടീമുണ്ടായിരുന്നു സിനിമയിൽ, മിക്കവാറും ആ കോമഡി ഉള്ള ഒരു കഥാപാത്രങ്ങളുടെ ടീമുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു ടീം വിട്ടുപോയതും കൂടെ ആയിരിക്കുമോ താങ്കൾ സിനിമയിൽ നിന്ന് മാറാനൊരു?
അതല്ല, ഈ ടീം വർക്ക് എന്ന് പറയുന്നത് അധികകാലം നിൽക്കത്തില്ല. ടീം വർക്ക് കുറച്ച് ആളേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരു ടീം വർക്ക്, ഇപ്പം മുകേഷ്, ജഗദീഷ്, സിദ്ദിഖ് എന്ന് പറഞ്ഞൊരു ടീം വർക്ക് ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അത് കുറേ പടങ്ങൾ ചെയ്ത് കുറേ പടങ്ങൾ വിജയമായിരുന്നു. അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആൾക്കാർ മടുത്തു എന്ന് തോന്നിയപ്പോൾ ആ ടീം വർക്ക് പൊളിഞ്ഞു. പിന്നെ ഉണ്ടായിരുന്നു ഞാനും മഹേഷും ഗണേഷ് കുമാർ, പഴയ നടൻ നമ്മുടെ സീനിയർ അശോകൻ, അവരെ ഞങ്ങൾ ഒരു കുറച്ച് പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഇതൊക്കെ ഇതാണ്. കുറച്ചാൾ കഴിയുമ്പോൾ ഇപ്പം ഇടയ്ക്ക് മോഹൻലാൽ ശ്രീനിവാസൻ ഭയങ്കര ടീമല്ലായിരുന്നു.
അതെ അതെ ആയിരുന്നു.
ഇപ്പം ഇല്ലല്ലോ എന്ന് പറയുന്ന പോലെയാണ്. കുറച്ചാൾ കാണുമ്പോൾ കഴിയുമ്പോൾ അത് തീരും.
താങ്കൾ ഇത്രയും ഹാസ്യം ചെയ്യണ താങ്കൾ ഭയങ്കര ദേഷ്യക്കാരനാണോ?
ഒന്നുമല്ല, ഞാൻ ജീവിതത്തിൽ
പക്ഷേ ദേഷ്യക്കാരനാണെന്ന് പുറത്തൊരു ആൾക്കാർ പറയുന്നത് എന്തുകൊണ്ടായിരിക്കും?
അത് വെറുതെ പറയുന്നത്. എനിക്ക് അത് എന്നെക്കുറിച്ച് ഒരു തെറ്റിദ്ധാരണയാണ് ശരിക്കും പറഞ്ഞത്. അങ്ങനെ പറയുന്നുണ്ടോ?
അല്ല, അങ്ങനെയല്ല, താങ്കൾ പൊതുവെ ഭയങ്കര ദേഷ്യക്കാരനാണെന്നൊരു
അല്ലല്ലല്ല, ഒരിക്കലല്ല. ഇഷ്ടപ്പെടാത്ത കണ്ടാൽ ഞാൻ പറയും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ആരാരോട് ദേഷ്യപ്പെടാം ഈ കാലത്ത്?
ഈ ഹാസ്യം പൊതുവെ പറയുന്ന ആൾക്കാർ ജീവിതത്തിൽ ഭയങ്കര ഗൗരവമുള്ള കക്ഷികളാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. താങ്കളെങ്ങനെ ജീവിതത്തിൽ?
ഞാനങ്ങനെ ജീവിതത്തിൽ ഗൗരവക്കാരനൊന്നുമല്ല. ഞാനും ഇതുപോലെ തമാശയൊക്കെ പറഞ്ഞ് ആസ്വദിക്കുന്ന ആൾ തന്നെയാണ്.
ഈ ഒരു സിനിമയുടെ കുറേ സിനിമ അടുപ്പിച്ച ശേഷം താങ്കൾ പിന്നെ കുറേ നാൾ സിനിമയിൽ
എനിക്ക് എല്ലാ കാലത്തും അതുണ്ടായിട്ടുണ്ട്. ഈ ഗ്യാപ്പെന്ന് പറയുന്ന സാധനം എപ്പോഴും ഉണ്ടായിട്ടുള്ളത്.
അത് താങ്കൾ ഗുണം ചെയ്തിട്ടുണ്ടോ?
അതിൽ കുറച്ച് സിനിമകൾ ഇങ്ങനെ അഭിനയിച്ച് വരും, പിന്നെയും താഴോട്ട് പോകും, വീണ്ടും കുറച്ച് സിനിമ ഇങ്ങനെ അഭിനയിക്കും, വീണ്ടും താഴോട്ട് പോകും. ഇത് തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ താഴെ വന്നിട്ട് പിന്നെ നിങ്ങൾ സിനിമ ചെയ്തിട്ടുണ്ട്. ഇത് അപ്പോൾ ഗുണം ചെയ്തിട്ടുണ്ടോ ഗ്യാപ്പ്?
കൊണ്ടുവരുന്നത് ഗ്യാപ്പ് ഒരിക്കലും ഒരു നടന് ഗുണം ചെയ്യത്തില്ല. അത് Lime Light നിന്നാൽ മാത്രമേ ഒരു നടനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു നടിയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ പാടാണ്.
താങ്കൾ ചെയ്തു 100-300 സിനിമകൾ താങ്കൾ 300-ലടുത്ത് സിനിമകൾ താങ്കൾ ചെയ്യുന്നുണ്ട്.
100-ലടുത്ത് ആ ഏതാണ്ട്
താങ്കൾക്ക് ഏറ്റവും മനസ്സിന് സുഖം തോന്നിയ കഥാപാത്രം അല്ലെങ്കിൽ കഥാപാത്രങ്ങൾ ഏതൊക്കെയായിരുന്നു?
എനിക്കിഷ്ടപ്പെട്ട ഒരു 10ഓ 15ഓ കഥാപാത്രങ്ങളുണ്ടാവും. ബാക്കിയൊക്കെ വെറുതെ നമ്മൾ അഭിനയിക്കുന്ന പോലെ അഭിനയിക്കുന്നുള്ളൂ. വെറുതെ ഇരിക്കാവില്ലല്ലോ ഇപ്പോൾ.
അല്ല, താങ്കൾ പറഞ്ഞു യാദൃശ്ചികമായിട്ടാണ് സിനിമയിൽ വന്നത്. ഇതേപോലെ എന്നോട്ടാണ് താങ്കളൊരു സീരിയസ് നടനാവണമെന്നൊരു തീരുമാനമെടുത്തത്? അല്ല, ഇതൊരു
സീരിയസ് നടനാവണമെന്നുള്ള തീരുമാനം എടുത്തിട്ടില്ലെന്ന് തന്നെ പറയാം.
ഓ, അത് ശരി.
കാര്യം നമ്മളല്ലല്ലോ ഇത് തീരുമാനിക്കേണ്ട ആൾ ഞാനല്ല. ഇത് ഇവിടെ സിനിമ ചെയ്യുന്ന സംവിധായകരും നിർമ്മാതാക്കളുമാണ് തീരുമാനിക്കേണ്ടത്. ആ ആൾ നമ്മുടെ സിനിമയിലിട്ടാൽ നന്നാവുമോ എന്ന് വിചാരിക്കേണ്ടത് അവരാണ്.